ഏലംകുളം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഏലംകുളം സി.പി.ഐ.എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഏലംകുളം പഞ്ചായത്തിൽ വൻ അഴിമതി നടന്നു എന്നാരോപിച്ചുകൊണ്ടാണ് വൻ ജനാവലിയോടുകൂടി പ്രതിഷേധ മാർച്ച് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു. പഞ്ചായത്ത് പ്രസിഡന്റും 12-ാം വാർഡ് മെമ്പറും രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് സി.പി.ഐ.എമ്മിന്റെ നേതൃത്വത്തിൽ ഏലംകുളം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.